ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ കഴുത കളിക്കുകയാണ് കേട്ടോ. അവർ അവിടെ നിന്നിട്ട് അപ്പോൾ ഞങ്ങളതൊന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് യൂട്യൂബ് ചാനലുണ്ടാ, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നിട്ട് നോക്കായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ കളി, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ അത് കളിക്കാറുള്ളതാണ്. കഴുതാവണതൊക്കെ കുഞ്ഞുമണി മാമൻ പറഞ്ഞു, എന്താണ് തോൽവിയും പരാജയമൊക്കെ ഉണ്ടാവും, എന്നാലും നമ്മൾ കളിക്കുക, അതല്ലേ രസം. അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടുള്ള കളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ ഈ കളി എങ്ങനെ കളിക്കുകയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ അറിയില്ലെങ്കിലും എന്നാലും അറിയാം എന്ന് പറയണ പോലെ കേട്ടോ. ഇത് ആസ് ഫസ്റ്റ് ഇടും. ആസ് പറഞ്ഞൊരു ഇലയുടെ ചിത്രമുള്ളതാണ് കേട്ടോ. അത് ഫസ്റ്റ് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ ഇലയുടെ ചിത്രമുള്ള ഏതെങ്കിലുമൊക്കെ നമുക്കിഷ്ടമുള്ള നമ്പർ ഇടുക. അങ്ങനെ കളിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഓക്കെ, ഇത്രയാണ് എനിക്ക് അറിയുള്ളൂ. പിന്നെ ഓരോരുത്തർ വെട്ടുമ്പോൾ നമ്മൾ അത് ബാക്കി നമ്മളാണ് വലിയ ഇതിട്ടിട്ട് നമ്മളാണ് വെട്ടണതെങ്കിൽ അത് നമുക്ക് തരണം, അങ്ങനെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഈ കളി കളിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. പിന്നെ നിങ്ങളോട് പിന്നെ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ അങ്ങനെ അറിയില്ലെങ്കിലും എന്നാലും ഞാൻ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ലാസ്റ്റ് കഴുതയായത് ആരാണെന്ന് നിങ്ങൾ ചോദിക്കില്ലേ? അപ്പോൾ ഇതാ കുഞ്ഞുമണി മാമനാണ് കേട്ടോ. കുഞ്ഞുമണി മാമനാണ് ലാസ്റ്റ് കഴുതയായത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ കളി നിന്നിട്ടുണ്ട് കേട്ടോ. കളി ഇനി ഒരു കുറേ സമയം കളിക്കുന്നുണ്ടാവും. പിന്നെ ഇതാ മാമ ദാ അവിടെ കിടന്നുറങ്ങുകയാണ്. മാമ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. മാമ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമൻ പിന്നെ ഉറക്കം വന്നിട്ട് മാമ ഉറങ്ങി.